സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു 10-15 വർഷമായിട്ട് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എലക്ഷൻ വരുമ്പോഴും അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് ആളാവണം എന്ന് വേണമെങ്കിൽ നേരെ വെച്ച് പിടിക്കും മുല്ലപ്പെരിയാറിലേക്ക്. അവിടെ പോയിട്ട് ചപ്പാത്തുണ്ട്, ആ ചപ്പാത്തിൽ പോയിട്ട് ഒരു ടെൻറ്റും കെട്ടിയിട്ട് അവിടെ എന്ത് ചെയ്യുക, നിരാഹാരം കിടക്കുക. അത് മതി നേതാവാകാൻ, വേറെ ഒന്നും വേണ്ട. ഇതാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് 131 വർഷം പഴക്കമുള്ള ഒരു ജലബോംബ് മുകളിൽ വെച്ചിട്ട് 35 ലക്ഷം പേരാന്ന് പോവുക. ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് ഇന്ന് akhil marar എന്ന് പറയുന്നവനും അതുപോലെ തന്നെ ജയശങ്കർ എന്ന് പറയുന്നയാളും ഇന്ന് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളാരും പേടിക്കണ്ട, ഇതിനൊന്നും സംഭവിക്കൂല, ഇതിവിടെ തന്നെ ഉണ്ടാകും, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? അതായത് നിങ്ങളൊന്നും പേടിക്കണ്ട. ഈ അഖിൽ മാരാർക്കോ അല്ലെങ്കിൽ ജയശങ്കറിനോ ഒന്നും ഈ ദുരന്തത്തിൽ പെടുന്നത് നമുക്കറിയില്ല. അവരൊക്കെ സേഫായിരിക്കാം. അവരൊന്നും എന്ന് പറഞ്ഞാൽ ഈ ദുരന്തത്തിൽ പെടൂല, അവർക്കൊന്നും പേടിക്കാനുമില്ല. അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പം ജയശങ്കർ പറയുന്നുണ്ട്, ഞാനും ഇതിൻ്റെ എന്താ പറയേണ്ടത്, എൻ്റെ അടുത്തേക്കും വരും വെള്ളം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്ന് പറയുന്നത് ചുമ്മാ പറയുന്നതാണ്. അവരൊക്കെ നല്ല സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറും. അപ്പോൾ 131 വർഷം പഴക്കമുള്ള ഈ അണക്കെട്ട് ഇന്ന് പൊട്ടും നാളെ പൊട്ടും എന്നാണ് ചില ആൾക്കാർ പറയുന്നത്. ഒരിക്കലും പൊട്ടരുത് എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സഹോദരങ്ങൾക്ക് ഇനിയൊരു ദുരന്തം കൂടി കാണാനുള്ളൊരു ശക്തിയില്ല, അതുകൊണ്ടാണ്. പക്ഷേ എല്ലാവരും വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ആർക്ക് പറയാൻ പറ്റും അതിനൊന്നും സംഭവിക്കില്ല എന്ന്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ പ്രകൃതിയെ നമ്മൾ ഒരാളും വെല്ലുവിളിക്കാൻ പാടില്ല. പ്രകൃതി എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. ഒരു രാത്രി കൊണ്ടാണ്, നമ്മൾക്ക് എല്ലാവർക്കും അറിയാലോ, മരുഭൂമിയാക്കി കളഞ്ഞില്ലേ വയനാട് ഒറ്റ രാത്രി കൊണ്ട്. അന്ന് നമ്മൾ വൈകുന്നേരം, അതായത് ആ ഒരു സംഭവം നടക്കുന്നതിൻ്റെ വൈകുന്നേരം രാത്രി 10 മണിവരെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെയൊരു സംഭവം ഉണ്ടെന്ന്? ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ 10 മണിക്ക് ശേഷം പെയ്തൊരു മഴ, ആ ഒരൊറ്റ മഴയല്ലേ ഈ രാത്രി 1:30 മണിയോട് കൂടിയിട്ട് മലയടക്കം ഇടിച്ചു വന്നത്. അതുപോലെ എന്തെങ്കിലും ഒന്നും ഇവിടെ സംഭവിക്കില്ല, ഞാൻ ഗ്യാരണ്ടി തരാം. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരാൾക്കും പറയാൻ പറ്റില്ല. അപ്പം അതിനെന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജനങ്ങൾ പറയുന്നതുകൊണ്ട് അവരെ ഒരു ശത്രുക്കളായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ജനങ്ങളെല്ലാവരും പറയുന്നു, മറ്റുള്ളവർ വന്ന് പറയുന്നു, ചില ആൾക്കാർ സമരം നടത്തുന്നു, അതായത് മുല്ലപ്പെരിയാർ, അപ്പോഴേക്കും ചില ആൾക്കാർ പറയുന്നു അതിനൊന്നും സംഭവിക്കൂല എന്ന് പറയുന്നു. ഈ സംഭവിക്കൂല എന്ന് പറയുന്നവന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ ഉപദ്രവിക്കരുത്, അത്രയേ വേണ്ടൂ. നിങ്ങളോട് വായ തുറക്കണമെന്ന് ഒരാളും പറയുന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഉപദ്രവിക്കരുത്. അതായത് നിങ്ങളുടെ വീടും ഈ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ, നിങ്ങളുടെ കുഞ്ഞുമക്കളും അവിടെ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളും പറയും പുതിയ ഡാം വേണം, ഇല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ഒന്ന് ചെയ്യണം. അതായത് ഇത്രയും പഴക്കമുള്ള ഡാമും വെച്ച് കിടന്നുറങ്ങാൻ വലിയ പേടിയാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുംഗഭദ്ര എന്ന് പറയുന്ന ഡാം, അതിൻ്റെ ഒരു ഷട്ടറിൻ്റെ അകത്തുനിന്ന് വെള്ളം വീണപ്പോൾ തന്നെ അവർ പതറിപ്പോയി എന്നുള്ളതാണ്. അപ്പം നമ്മുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോഴും പറയുന്നുണ്ട്, മാന്യന്മാർ പറയുന്നുണ്ട്, ഈ പിന്നെ അണക്കെട്ടെന്ന് പൊളിഞ്ഞു കഴിഞ്ഞാലും idukki അണക്കെട്ടിൽ വന്നിട്ട് ആ വെള്ളം തടുത്ത് നിർത്തും എന്നാണ് ഇവർ പറയുന്നത്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്.
എന്നാലും ജനങ്ങളുടെ ആശങ്ക മാറ്റിക്കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വമില്ലേ? ആശങ്ക മാറ്റി കൊടുക്കേണ്ട ഉത്തരവാദിത്വമില്ല. ഇന്ന് ഞാനൊരു ചാനലിൽ കണ്ടു, അതായത് ഈ അണക്കെട്ട് കെട്ടണമെങ്കിൽ 1500 കോടിയോളം വേണം. പക്ഷേ ഇതുപോലെ ഈ അണക്കെട്ടിൻ്റെ ജലം ഉപയോഗിച്ചുകൊണ്ട് തമിഴ്നാട് 1100 കോടിയുടെ പ്രൊജക്ട് അവിടെ ചെയ്യുന്നുണ്ട് മധുരയിൽ എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതായത് മുല്ലപ്പെരിയാറിലെ വെള്ളം അവിടെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 1100 കോടിയുടെ. ആലോചിച്ച് നോക്ക് നിങ്ങൾ അവിടുന്ന്. അപ്പം നമ്മൾ ഈ 1500 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സംഖ്യയാണോ? ഇത്രയും ജനങ്ങളുടെ ജീവന് വിലയില്ലേ? നമ്മുടെ നാടിന് വിലയില്ലേ? അവരുടെ സ്വത്തിന് വിലയില്ലേ? അവരുടെ സ്വത്തും എല്ലാം നോക്കണ്ടേ? ചില ആൾക്കാർ പറയുന്നുണ്ട് ജീവനല്ലോ കിട്ടിയില്ലേ, സ്വത്ത് എന്തിനാണെന്ന്. കഴിഞ്ഞ ആഴ്ച മറ്റേ മലവെള്ളപ്പാച്ചിൽ വന്ന് മറ്റേ ഉരുൾ പൊട്ടിയിട്ട് വയനാട് കുറേ ആൾ മരിച്ചില്ലേ? അതിലൊരു ചങ്ങായി വന്ന് കരയുന്നുണ്ടോ, എൻ്റെ 7 ലക്ഷം രൂപയുണ്ട്, 10-60 പവനുണ്ട്. അത് പറയുമ്പോഴേക്കും അവൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് എഴുതുക, ജീവൻ തിരിച്ചു കിട്ടിയില്ലേ പിന്നെ എന്നാ വേണമെന്ന്. ഈ ജീവൻ മാത്രം മതിയോ? അതായത് അയാൾ അധ്വാനിച്ചുണ്ടാക്കിയല്ലേ ആ പൈസ, അതല്ലേ അയാൾ പറയുന്ന, അയാളെ വിഷമം അതല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയത്തിൽ തന്നെയാണ്. ഞാനൊരു 3-4 പേരെയൊക്കെ വിളിച്ച് ചോദിച്ചു, എടാ നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾക്ക് ഭയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറയുക, എടാ നമ്മളെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി എന്ന്. അതായത് ഈ വിദേശത്തുള്ളവർക്കൊന്നും ഉറക്കമേ ഇല്ല. ആ അച്ഛനെയും അമ്മയെയും അതുപോലെ സഹോദരിമാരെയും മക്കളെയും ഒക്കെ അവിടെ ആക്കിയിട്ട് വന്ന ഒരുപാട് പേര് വിദേശത്തുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മഴക്കാലം കഴിയുന്നവർ അവരുടെ നെഞ്ചിൽ തീയാന്നാണ് പറയുന്നത്. കാരണം അതുപോലെ അവരൊക്കെ ജീവിക്കുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് ഒരു ചേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താഴെ താമസിക്കുന്നവർക്ക്, ഈ ഇതിൻ്റെ അടിയിൽ താമസിക്കുന്നവർക്ക് ഒരു പെണ്ണ് കൊടുക്കുന്നില്ല ആമ്പിള്ളേർക്കൊന്നും. ഇതിൻ്റെ അടിയിലാണ് വീട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ മക്കളെ നമുക്കൊരു പരീക്ഷണത്തിന് നമുക്ക് കഴിയില്ല എന്നാണ് ആൾക്കാർ പറയുന്നത്. അങ്ങനെ മാത്രം ജനങ്ങൾ ഭീതിയിലാണ്. അപ്പോഴും ഇവിടുന്ന് എല്ലാവരും പറയുന്നു ഒരു കുഴപ്പമുണ്ടാവില്ല. അഖിൽ മാരാരെ പോലെയുള്ള ഒരാളൊക്കെ അങ്ങനെ പറയാൻ പാടുണ്ടോ? അയാളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ജനങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതാണ്. അതുപോലെ തന്നെ ജയശങ്കറും ഇവർക്കൊക്കെ എന്താ പറ്റിയെന്ന് നമുക്കറിയില്ല. ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്? ഫാൻസ് ഉണ്ടാവും. അഖിൽ മാരാർ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫാൻസ് ഉണ്ടാവുമല്ലോ, കൈയടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അന്തം ഫാൻസ് ഉണ്ടായിരുന്നു. അവരുണ്ടാവും, അവർ കൂടെ തന്നെ ഉണ്ടാവും, ഏടിയും പോവില്ല. അവരിപ്പോൾ തന്നെ കയ്യടി തുടങ്ങിയിട്ടുണ്ട്. അഖിൽ പറഞ്ഞാൽ പിന്നെ പൊട്ടൂലാട്ടാ. അഖിൽ പറഞ്ഞാൽ പറഞ്ഞാണ് അണക്കെട്ടിനെ വരെ തള്ളി നിർത്താനുള്ള കഴിവ് അഖിലിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അഖിലേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടൂല, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരു കാര്യം മനസ്സിലാക്കി, ദ്രോഹിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്കൊന്നും ഇതിൻ്റെ മുന്നിലൊന്നും ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ദ്രോഹിക്കാതിരിക്കുക. അവിടെ പറയുന്ന ആൾക്കാർ പറഞ്ഞോട്ടെ, നിങ്ങൾ എന്തിനാണ് ദ്രോഹിക്കുന്നത്? അവിടെ അങ്ങനെയെങ്കിലും ഒരു ശ്രദ്ധ കൊണ്ടുവരട്ടെ. ഇനിയിപ്പോൾ നാളെ എല്ലാം സംഭവിച്ചിട്ട് ഒരുപാട് പൈസ വിരിപ്പിച്ച് അവർക്ക് കൊടുത്തിട്ട് ഒന്നും ആവില്ല, മനസ്സിലാക്കണം. അല്ല, നാളെ എന്തെങ്കിലും ഒരു ചെറിയൊരു സംഭവം സംഭവിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതാണ് എനിക്കറിയേണ്ടത്. അപ്പം അതിന് മുന്നേ അല്ലേ നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടത്? ഇനി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സമരവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഇനി അവിടെ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഈ ഒരു നേതാക്കന്മാർക്കൊക്കെ ആലോചിച്ച് നോക്കണം, അവർക്കൊക്കെ ഇതുണ്ടാ എത്ര അവസ്ഥയുണ്ടാവുമെന്ന്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പല ആൾക്കാരെന്ന് പറഞ്ഞാൽ അവിടെ നല്ല പേടിയിൽ തന്നെയാണ്, നല്ല പേടിയിലാണ്. പിന്നെ കുറേ ആൾക്കാർക്ക് ധൈര്യം ഉണ്ടാവും, ഞങ്ങൾ സേഫായ സ്ഥലത്താണ്, നമ്മൾക്കൊന്നും സംഭവിക്കൂല, സംഭവിക്കുന്നതൊക്കെ ഇവന്മാർക്കല്ലേ, നമ്മൾക്കെന്താ ഇതിൻ്റെ അകത്തൊക്കെ ഇടപെടേണ്ട കാര്യം എന്ന് ആലോചിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരോടും കൂടി പറയുകയാണ്, അതായത് മുല്ലപ്പെരിയാർ ഡാം അപകടാവസ്ഥയിലാണ് എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില പത്രങ്ങൾ, ഇംഗ്ലീഷ് പത്രങ്ങൾ വരെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു സമരം നടത്താൻ പോകുന്നുണ്ട്. ഈ പിന്നെ ആഗസ്റ്റ് 15-നാന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാ പാലവും കേന്ദ്രീകരിച്ചിട്ട് എന്തോ ഒരു സമരമുണ്ടെന്ന് തോന്നുന്നത് ഇതിനിടയ്ക്ക് ഞാൻ ന്യൂസ് പേപ്പറിൽ വായിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മുല്ലപ്പെരിയാറിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് തകരൂല എന്ന് ഒരാൾക്കും പറയാൻ പറ്റൂല, ഒരു മനുഷ്യന് പോലും പറയാൻ പറ്റൂല. അതായത് പ്രകൃതി എങ്ങനെയാണ് പെരുമാറുക, അതൊരു മനുഷ്യനും ഒരു തരത്തിലും പിന്നെ പറയാൻ പറ്റൂല, സഹായിക്കാനും കഴിയില്ല. അതാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്ത് ചെയ്യണം? ഇതിന് ബലപ്പെടുത്തലോ ഇല്ലെങ്കിൽ അതിനനുസരിച്ച് ജനങ്ങൾക്ക് ബലം കൊടുക്കലേ, അതായത് അവർക്ക് മനസ്സിന് ബലം കൊടുത്തിട്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, നിങ്ങൾക്കൊരു ചുക്കും സംഭവിക്കത്തില്ല എന്ന് പറയണം. പറഞ്ഞു കഴിഞ്ഞിട്ട് അവർക്ക് ആ ഒരു വിശ്വാസം വരണം. അതാണ് വേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അവരുടെ മനസ്സ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ദുഃഖത്തോടു കൂടിയിട്ടാണ് അതിൻ്റെ അടിയിൽ നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നത് എന്നുള്ളതാണ് അവരുടെ മനസ്സിലുണ്ടത്. എപ്പോഴാണ് ഇന്നോ നാളെയോ ഇന്നോ നാളെയോ എന്ന് ആലോചിച്ചിട്ട്, പ്രത്യേകിച്ച് നമ്മൾ ആ ദുരന്തം വന്നപ്പോൾ കണ്ടില്ലേ, ഒരു പ്രദേശം, അതായത് എത്ര വലിയ വീടെടുത്തിട്ടും വല്ല കാര്യമുണ്ടോ? എത്ര 2 നില വീട് അടിപൊളിയായിട്ട് എടുത്തതാണ്, എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ പിന്നെ ഇതിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ കൂടി വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.